നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Super Cup ഇൽ ഇന്ന് റയൽ മാഡ്രിഡും അറ്റലാന്റയും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. പോളണ്ടിലെ വാഴ്സോയിൽ രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് മത്സരം. പക്ഷേ റയൽ മാഡ്രിഡിന് കനത്ത തിരിച്ചടിയായിക്കൊണ്ട് സൂപ്പർ താരത്തിന് പരിക്കേറ്റ വിവരം ഇന്നലെ രാത്രിയോടുകൂടി പുറത്തേക്ക് വന്നു. സ്ക്വാഡൊക്കെ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. വമ്പൻ താരങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് Ancelotti പോളണ്ടിലേക്ക് പോയിരിക്കുന്നത്. പക്ഷേ ട്രെയിനിങ്ങിനിടക്ക് ഫ്രഞ്ച് സൂപ്പർ താരം എഡ്വാർഡോ കമവിംഗക്ക് പരിക്ക് പറ്റിയിരിക്കുന്നു. അദ്ദേഹത്തിന് ഇന്നത്തെ മത്സരം കളിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങളൊക്കെ കൺഫേം ചെയ്തിരിക്കുന്ന കാര്യം. അദ്ദേഹം തന്നെ തന്റെ പരിക്കിനെ കുറിച്ച് റിയാക്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കാം. അതനുസരിച്ച് Real Madrid ഇപ്പോൾ ഭയക്കുന്നത് അദ്ദേഹത്തിന് ഇന്റേണൽ ലിഗമെന്റ് ഡാമേജ് സംഭവിച്ചിട്ടുണ്ടാകാമെന്നാണ്. ACL injury ഉണ്ടാവില്ല എന്നവർ കരുതുന്നുണ്ട്. എങ്കിലും കൂടുതൽ വിവരങ്ങൾ, ഈ ഒരു പരിക്കിന്റെ വ്യാപ്തി എത്രത്തോളമാണ് എന്നുള്ളത് ഫർദർ ചെക്കിന് ശേഷം മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ എന്നാണ് ഇപ്പോൾ റയൽ മാഡ്രിഡുമായി അടുത്ത വൃത്തങ്ങൾ പുറത്തുവിടുന്ന വിവരം. അതേസമയം കമവിംഗയുടെ മെസ്സേജ് ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് എന്നെ വേദനിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. എന്റെ കാൽമുട്ടിനാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. എന്താണ് പ്രശ്നം എന്നെനിക്ക് വ്യക്തമായി മനസ്സിലായിട്ടില്ല. കൂടുതൽ എക്സാമിനേഷൻസ് നാളെ നടത്തിയതിന് ശേഷം കാര്യം വ്യക്തമാക്കാമെന്നാണ് ഇപ്പോൾ Camavinga തന്നെ തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ആ ഒരു ഘട്ടത്തിലെ ലൂക്കാ മോഡ്രിച്ചിന്റെ ചിത്രം ഇപ്പോൾ വളരെ വൈറലാണ്. താരത്തിന് പരിക്ക് പറ്റി എന്നറിയുമ്പോൾ അദ്ദേഹം ഇങ്ങനെ തലയിൽ കൈവച്ച് നിൽക്കുന്ന ഒരു രംഗമുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ ഓരോ Real Madrid ആരാധകന്റെയും അവസ്ഥ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.